എന്തു ശാന്തമായ അന്തരീക്ഷം.
എന്താടാ നീ വലിയ കുഴപ്പക്കാരനാണെന്ന് കേട്ടു, ആണോടാ? നീ കുഴപ്പമുണ്ടാക്കോടാ.
ഏതായി ചപ്രത്തലേ?
എടാ പട്ടി, ചെറ്റേ, പുല്ലേ, നീ ആരാടാ? നായിന്റെ മോനെ, അടുത്ത്.
ഈശ്വരാ, ഒരാപത്തും വരുത്തല്ലേ.
ഇനി രക്ഷയില്ല, നമ്മുടെ അവസാനം അടുത്തു. കുഞ്ഞിരാമ.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
കൊല്ലൂടാ നിന്നെ ഞാൻ.
കൊല്ലാൻ വരുന്ന ധൈര്യം ഉണ്ടെങ്കിൽ പിടി.
ഞാൻ ആരോടെങ്കിലും കുറച്ച് ഗുണ്ടായിസം കാണിച്ചു ഒന്ന് റിലാക്സ് ചെയ്തോട്ടെ പറഞ്ഞുള്ളേ.
എടാ തെണ്ടി സുരേഷ്, നീ എനിക്കെതിരെ സാക്ഷി പറയുമല്ലടാ. ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വാടാ. ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാടാ.
ഒരുത്തനെ തട്ടിയിട്ട് ഉടനെ തന്നെ തിരിച്ചു പോണം.
ഇന്ന് നിന്റെ അവസാനോടാ.
അയ്യോ, ഭിത്തിക്ക് നോവും.
ഇതെന്ത് മറിമായം?
വെറുതെ പുറകെ വരണ്ട, എന്നെ കിട്ടില്ല. ചേട്ടാ വണ്ടി എടുത്തോ.
ഷാജേട്ടാ, ബാംഗ്ലൂർ സിറ്റിക്കാരെ നേരെ ബൈപ്പാസ് പിടിച്ചിട്ട് ഹൈദരാബാദ് റോഡ് പിടിച്ചോട്ടാ. ബോംബെ പോരാ എളുപ്പം. ഞാൻ പോട്ടടാ.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ആരുമില്ല, ആരുമില്ല.
ആ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
ഹലോ, എന്താ ഇത്ര വൈകിയത്?
ഇടി നിർത്തിയാലല്ലേ വരാൻ പറ്റുള്ളൂ. നിനക്കെങ്ങനെയുണ്ട്?
കുറവുണ്ട്. നിനക്കാ?
വന്നതല്ലേ ഉള്ളു, കുറഞ്ഞോളൂ.
ഇനി എപ്പോഴെങ്കിലും അടിക്കണമെന്ന് തോന്നുമ്പോ എന്നെ വിളിച്ചാ മതി, ഞാൻ വരാം.
നിശ്ചലമായ നിശ, എങ്ങും കനത്ത നിശബ്ദത. അതാ ഇരുട്ടിൽ നിന്നും ഒരാൾ പ്രത്യക്ഷപ്പെടുന്നു. പ്രത്യക്ഷപ്പെട്ട് The end.
എവിടെ പോണ് മുട്ടിലിറങ്ങി?
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
Thank യുടാ.
കൊള്ളാം, എവനാള് കൊള്ളാം. എന്താ പേര്?
പൊന്നപ്പൻ.
നീ പൊന്നപ്പനല്ലടാ, തങ്കപ്പൻ. തങ്കപ്പൻ.
താഴത്തുനിന്ന് എല്ലാരും പറഞ്ഞ അങ്ങോട്ട് കയറണ്ടാണ്. കൗതുക ലേശം കൂടുതലാണ്.
സ്റ്റോപ്പ്, ചവിട്ടി നിർത്തിക്കോ. വെറുതെ എന്റെ ഭാര്യയെ കൊണ്ട് വെള്ള സാരി ഉടുപ്പിക്കണ്ട.
എടാ, നീ ഇതിന്റെ ഉള്ളിലല്ല, ഏത് ബാറിനുള്ളിലാണെങ്കിലും ഹംസക്കോയ കണ്ടുപിടിക്കും. ഇറങ്ങി വാടാ തൊരപ്പാ.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
ഹാവൂ, നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു.
കിളവന് നല്ല ഉന്നമില്ലാത്തോണ്ട് ചത്തില്ല.
5 ബുള്ളറ്റാ ഓപ്പറേറ്റ് ചെയ്തെടുത്തത്.
മിസൈല് വല്ലതും ഉണ്ടായിരുന്ന ഉള്ളിൽ ഒരു വെടിയും മിന്നലും മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
അവൻ കൊന്നില്ലല്ലോ. അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണോ?
തോറ്റുപോയി.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
May I come in?
അവൻ അത്രയ്ക്ക് വലിയ ഗ്യാങ്സ്റ്ററാണോ?
ഗ്യാങ്ങുമായി വരുന്നവനാണ് ഗ്യാങ്സ്റ്റർ. അവൻ ഒറ്റയ്ക്കാണ് വന്നത്. മോൺസ്റ്റർ.
നക്ഷത്രദീപങ്ങൾ തിളങ്ങി.
ഇതൊരു മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി. മലയാ, ഞാൻ പോകണേ. എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ.
അതെ, ഞാൻ പോകുന്നു. പോയിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടല്ല, പക്ഷെ നിൽക്കാൻ നേരമില്ല.